നമുക്ക് ഈ വീടിൻ്റെ തൊട്ടടുത്തായിട്ട്, അതായത് ഇവിടെ നിന്ന് നടന്നു പോകുന്ന ഡിസ്റ്റൻസിൽ തന്നെ സർക്കാരിൻ്റെ പി എച്ച് സി ഉണ്ട്, കൃഷിഭവനുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, ഒത്തിരിയധികം സ്കൂളുകൾ, അങ്ങനെ എല്ലാം തന്നെ നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് അരുവിക്കരയിലാണ്, അതായത് നെടുമങ്ങാടിന് സമീപമുള്ള അരുവിക്കര. നമുക്കിവിടെ കെൽട്രോൺ ജംഗ്ഷനിൽ നിന്ന് അരുവിക്കര ജംഗ്ഷനിലേക്ക് വരാം. അതുപോലെ തന്നെ തമ്പാനൂരിൽ നിന്ന് ഇപ്പം വരികയാണെന്നുണ്ടെങ്കിൽ നിലവിൽ നമുക്ക് ആ ഏണിക്കരേൻ്റെ അവിടെ ഒരു പാലത്തിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ കാച്ചാണി വഴിയാണ് നമുക്ക് അരുവിക്കര ജംഗ്ഷനിലേക്ക് വരേണ്ടത്. അരുവിക്കര ജംഗ്ഷനിൽ വന്ന് അരുവിക്കര ഡാമിലോട്ടും തിരിയുമ്പം തന്നെ ഇടത്തോട്ട് കൃഷിഭവനിലേക്കുള്ള വഴി കാണാം. ആ വഴിയാണ് ഇതാ ഇത് വരുന്നത് കേട്ടോ. ആ കൃഷിഭവൻ കഴിഞ്ഞ് വൈഷ്ണവി ഓഡിറ്റോറിയം കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലേക്കുള്ളൊരു വഴിയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നേരെ മേളിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി കാണാം. അഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇത് തൊട്ടടുത്തായിട്ട് കാണുന്നത് അരുവിക്കര ജംഗ്ഷനാണ്. അതായത് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ അരുവിക്കര ഡാമിലേക്കുള്ള റോഡ് ഒരു അൻപത് മീറ്റർ വരുമ്പം തന്നെ ഇടത്തോട്ട് അരുവിക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്ന് പറഞ്ഞ ഒരു ബോർഡ് കാണാം. ഈ റോഡിങ്ങനെ മേളിലോട്ട് കയറി നേരെ അങ്ങ് പോയാൽ മതി, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതാ ഇവിടെ നിന്ന് ഈ മെയിൻ റോഡിൽ നിന്ന് ഒരു അൻപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ, അൻപത് അറുപത് മീറ്റർ കേട്ടോ, അത്രയും ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുള്ളൂ. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നിലകളും സെപ്പറേറ്റ് ടി സി ആണ്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അതുപോലെ തന്നെ മേളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി നമുക്ക് രണ്ട് ടി സി, രണ്ട് ഇലക്ട്രിക്കൽ കണക്ഷൻ ആ രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. മേളിലത്തെ നിലയിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന രീതിയിൽ നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് തൊട്ടടുത്തായിട്ട് സ്കൂൾസ് ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് ബേസ് ചെയ്ത് ഒത്തിരിയധികം പേര് ഇവിടെ വാടകയ്ക്കൊക്കെ ചോദിച്ചും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. വിലയും കാര്യങ്ങളും ഞാൻ വീഡിയോൻ്റെ അവസാന ഭാഗത്തായിട്ട് പറഞ്ഞുതരാം. ദാ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം വരുന്നത്. രണ്ട് കാർ പാർക്കിംഗ്, കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് മേളിലത്തെ താമസക്കാർക്കും താഴെയുള്ളവർക്കും നമുക്ക് രണ്ട് വണ്ടികൾ, ദാ ഇവിടെ ഒരു വണ്ടി ഇടാം, ഈ ഭാഗത്തായിട്ട് ഒരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് വർക്ക് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. മുൻവശത്തെ വാതിലും കട്ടളയെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ എന്താ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സോഫയൊക്കെ അറേഞ്ച് ചെയ്യാം. ഇതാ ഇവിടെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാർട്ടിഷൻ കം കബോർഡാണ്. അതിൽ തന്നെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്രോക്കറി ഷെൽഫായിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് മൾട്ടിവുഡിൽ ചെയ്തതാണ്. മൾട്ടിവുഡിൽ ചെയ്ത് പെയിൻറ്റ് ചെയ്തൊക്കെയാണ്. ഈ മൾട്ടിവുഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വർഷങ്ങളോളം അങ്ങനെ തന്നെ കിടക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു രീതിയിലുള്ള ചെതലരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. തടിയിലുള്ളതുപോലെ തന്നെ ഇതിനകത്ത് ഡിസൈൻ വർക്കുകൾ ചെയ്തെടുക്കാനും സാധിക്കും. ആ രീതിയിൽ നമുക്ക് അതിൽ ചെയ്തെടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്യാം. വളരെ വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസ് ഉള്ളത്. ഓൾറെഡി ഇതാ ഇവിടെ എല്ലാം ഫാനെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. കിച്ചണിനകത്തും നമുക്ക് ഈ അടശെല്ലാം ഇട്ടെടുത്തിട്ടുള്ളത് ഫുള്ളായിട്ട് മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ള് മൾട്ടി വുഡിൽ ചെയ്ത് പെയിന്റ് ചെയ്തെടുത്തിരിക്കുവാണ്.
ഈ മൾട്ടിവുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ മറൈൻ പ്ലൈവുഡിനെക്കാട്ടും വില ഇത്തിരി കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നമ്മുടെ ഒരു വർക്ക് ഏരിയ കാണാം. വർക്ക് ഏരിയയിൽ നിന്ന് നമുക്ക് വീണ്ടും പിൻവശത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ, ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇറങ്ങി നിൽക്കാവുന്ന സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡാണ്. ഈ ഭാഗത്തായിട്ട് തുണിയെല്ലാം നനയ്ക്കാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ മൂന്ന് ബെഡ്റൂംസ് ആണ് താഴത്തെ നിലയിലുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിലാണ് ബെഡ്റൂം വരുന്നത്. ഇവിടെ നമുക്കൊരു അലമാര ചെയ്യാനായിട്ട് ഒന്ന് എലിവേറ്റ് ആയിട്ട് ഒരു കെട്ട് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലായിട്ട് അലമാര വേണമെങ്കിൽ ചെയ്തെടുക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ക്ലോസറ്റ് വന്നിട്ട് സെറയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ആ രീതിയിലുള്ള നീറ്റായിട്ട് ചെയ്തിട്ടുള്ള ബാത്റൂം. നമുക്ക് കയറി വരുമ്പോൾ ലിവിങ് സ്പേസിൽ നിന്നാണ് രണ്ട് ബെഡ്റൂംസിലേക്ക് എൻട്രി കൊടുത്തിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമുകളിലേക്കുള്ള വാതിൽ വന്നിട്ട് ഇത് അക്കേഷ്യയിലാണ് ചെയ്തിട്ടുള്ളത്. അത് ഒരു പോളിഷാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. ദാ ഈ രീതിയിലാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ കബോർഡ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ മൾട്ടിവുഡിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിംഗ് ടേബിൾ കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് ഒക്കെ സെറയുടെ ക്ലോസറ്റ് എല്ലാം തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ റൂമിൽ ഓൾറെഡി വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയിലെ കബോർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും വീതിയുള്ള കബോർഡാണ് കേട്ടോ. നോക്കി, ഇത്രയും വീതിക്കുള്ള ഓരോ പാളികളാണ് നമുക്കിതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ലെയറിൽ ഇതുപോലെ ഡ്രോയേഴ്സ് ചെയ്തിട്ടുണ്ട്. താഴേക്കും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ സൈഡിലായിട്ടും ഇതുപോലുള്ള സ്പേസും താഴേക്ക് സ്റ്റോറേജ്, ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ ഇതുപോലെ സ്റ്റെയർ ചെയ്തിട്ടാണ് നമുക്ക് മേളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ലേ ഔട്ടെല്ലാം താഴത്തേന് സിമിലർ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് എൻട്രൻസ് മാത്രം ഈ സൈഡിലൂടെ കയറി വരും. ബാക്കി കാണുന്നത് ഈ ഒരു ലിവിങ് സ്പേസ് എല്ലാം സിമിലർ ആണ്. താഴെ നമുക്കൊരു പാർട്ടിഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു പാർട്ടിഷൻ ഇവിടെ കൊടുത്തിട്ടില്ല. നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്ത് ബാൽക്കണി വരും. അതാണ് നമുക്കിവിടെ ഒരു ഡിഫറൻസ് വരുന്നത്. ഈ ഒരു ബാൽക്കണി സ്പേസിൽ ഇങ്ങനെ ഇരിക്കാവുന്ന രീതിയിൽ ജി ഐ പൈപ്പിൽ ഒരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പോയിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് തുറന്നും നമുക്കിതാ ഈ ഒരു ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ കിട്ടുന്നത്. ഇതേ കാണുന്ന ആ ഗേറ്റ് വന്നിട്ട് ഗവൺമെൻറ് പി എച്ച് സിയുടെ ഒരു പിൻവശത്തുള്ള ഗേറ്റാണ് കേട്ടോ. ഇതുവഴി നമുക്ക് അതിനകത്തേക്ക് പോകാവുന്നതാണ്. നമുക്ക് മെയിനായിട്ട് ഈ ചുറ്റുവട്ടത്ത് ഒത്തിരിയധികം ഗവൺമെൻറ് ഓഫീസുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഈ ലൊക്കേഷനിലൊക്കെ വാടകയ്ക്ക് പ്രോപ്പർട്ടീസ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഒരു മാസം ഒരു വാടക കിട്ടണമെന്നുള്ള രീതിയിലൊക്കെ ഇത് രണ്ട് ഫാമിലിക്കായിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു റെൻ്റൽ ഇൻകം കിട്ടുന്നുണ്ടാവും. അരുവിക്കര മെയിൻ ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ താഴെ കാണിച്ചതുപോലെ സെയിം ലേഔട്ടിലുള്ള ബെഡ്റൂമാണ്. ഇതിനകത്തും ഇതുപോലെ മൂന്ന് പാളിയിൽ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ടേബിൾ അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ കട്ടിലൊക്കെ ഓൾറെഡി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ജി ഐ പൈപ്പിലാണ് ഈ ഒരു കട്ടിൽ ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ രീതിയിലൊരു സൈഡ് ടേബിളും കൂടെ ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊക്കെ മൾട്ടിവുഡിൽ ചെയ്ത വർക്കാണ്. ദാ ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിംഗ് ടേബിൾ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലായാലും ഇതുപോലെ കട്ടിലെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇത് ഇതിൻ്റെ ഓണർ കെട്ടിയിട്ടത് പുള്ളി ഇത് വിൽക്കണമെന്ന് ഉദ്ദേശത്തോടെ കൂടിയല്ല, ഇതുപോലെ വാടകയ്ക്ക് കൊടുത്ത് അതിൽ നിന്നും ഒരു വരുമാനം കിട്ടും എന്നുള്ള രീതിക്ക് ചെയ്തതാണ്. ഇപ്പോൾ ആരെങ്കിലും വില തരുവാണെങ്കിൽ കൊടുക്കാന്നുള്ള രീതിയിലാണ് നമ്മളെ കൊണ്ടിപ്പം വീഡിയോ ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. കാരണം ഇതിനിപ്പോൾ ഓൾറെഡി റെന്റിന് വേണ്ടി ഒത്തിരിയധികം പേര് ഈ ചുറ്റുവട്ടത്തൊക്കെ തന്നെ ചോദിച്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എടുക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേ വണ്ണിൽ തന്നെ, അതായത് പ്രോപ്പർട്ടി എടുത്ത ഉടനെ തന്നെ നമുക്ക് റെന്റലിനായിട്ട് കൈമാറാനും സാധിക്കും കേട്ടോ. നമുക്കിവിടെ നിന്ന് അരുവിക്കര ഡാമൊക്കെ ഇവിടെ നടത്താണ്. അതുപോലെ ഒരു G V Raja sports school അതിവിടെ നടത്താണ്. ആ രീതിയിൽ ഒത്തിരിയധികം സംവിധാനങ്ങൾ നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ദാ കിച്ചൺ നമുക്ക് ഇതാ ഈ രീതിയിലാണ് വരുന്നത്. കിച്ചണിൻ്റെ അവിടെ വരുന്നത് റൂഫ് ഇതുപോലെ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ദാ ഇവിടെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. ബാക്കി സ്പേസ് എല്ലാം വളരെ സ്പേഷ്യസ് ആണ്. അടിയിലേക്കെല്ലാം ദാ ഈ രീതിയിൽ മൾട്ടിവുഡിൽ തന്നെയാണ് വർക്കുകൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി നമുക്ക് ടെറസിലേക്ക് കയറാവുന്ന രീതിയിൽ അടുത്തൊരു ആക്സസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ വാഷിംഗ് മെഷീൻ വയ്ക്കാം. അതിൻ്റെ പോയിന്റുകൾ, പ്ലഗ് പോയിന്റുകളും ഇന്നും ഔട്ടും പോയിന്റുകളും കൊടുത്ത് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇതാണ് നമ്മുടെ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. ശരിക്കും താഴത്തെ നിലയിൽ കണ്ട സെയിം ലേഔട്ടിലുള്ള ബെഡ്റൂമാണ്. നമുക്ക് ഓരോ നിലയിലും ഏറ്റവും ചെറിയ ബെഡ്റൂം ഇതാണ് കേട്ടോ. ബാക്കി രണ്ട് ബെഡ്റൂം ഇതിനെ അപേക്ഷിച്ച് വളരെ വലുതാണ്. ഇവിടെയായിട്ട് ഒരു അലമാര ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ചെയ്തെടുത്തിട്ടില്ല. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ടോട്ടലായിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. മാന്യമായിട്ടുള്ളൊരു വിലയാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ജംഗ്ഷനിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടേക്ക് ഇപ്പോൾ സ്ഥലത്തിന് പെർ സെൻറ്റ് ഏഴ് ഏഴര ലക്ഷം രൂപ വിലയുണ്ട് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അരുവിക്കര ഈ പറഞ്ഞ മെയിൻ ജംഗ്ഷനോടടുത്താണ് പറയുന്നത്. അരുവി നമുക്ക് ഓരോയിടത്തും ഓരോ ജംഗ്ഷനടുത്ത് വരുമ്പോഴത്തേക്കും പ്രൈസ് കൂടുതലും, ദൂരേക്ക് മാറുന്നതിനനുസരിച്ച് പ്രൈസ് ചേഞ്ചും വരലുണ്ട്. ഇവിടെയാണെങ്കിൽ നമുക്ക് ചുറ്റും ഗവൺമെൻറ് ഓഫീസുകളും അങ്ങനെ എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.